നമ്മളിന്ന് ചിക്കൻ ബിരിയാണിക്ക് വേണ്ടി ഒരു എട്ട് സവാളയാണ് അരിഞ്ഞെടുക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഗീയും എണ്ണയും ഒഴിച്ച് കൊടുക്കണം. നെയ്യും എണ്ണയും ഒഴിച്ച് അതിനകത്ത് കാഷ്നട്ടും കിസ്മിസും ഉണ്ടെങ്കിൽ വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് മൂത്ത് പോവണ്ട, ചെറു തീയിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാമേ. പിന്നെ ഒരു മൂന്ന് സവാളയും ആ എണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുക്കുമ്പം ലോ ഫ്ലെയിമിൽ വെക്കണം, തീ കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാനേ. വറുക്കുമ്പം ഒത്തിരി തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് നല്ല മൂ കരിഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലിങ്ങനെ വിടർത്തിയിടണം. അപ്പോൾ ആ പാത്രത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ കുറേ ഒന്ന് ചുമന്ന് കിട്ടും. അല്ല മൂത്ത് വരുന്നവരെ നമ്മളിരുന്നാൽ കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് പിന്നെ പച്ചമുളക് എടുക്കാം കേട്ടോ. നമ്മളതിലിവിടെ ഉണ്ട പച്ചമുളക് ഉള്ളതുകൊണ്ടാണ് പച്ചമുളക് അഞ്ചെണ്ണം എടുത്ത് കുറേ നീളം പച്ചമുളകാണെങ്കിലും പച്ചമുളകും എടുത്ത് ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ചധികം എടുക്കണേ. ഒന്ന് അത് മിക്സിയിലിട്ട് നമുക്ക് ചതച്ചെടുക്കാവേ. ചതച്ചെടുത്തിട്ട് നമ്മൾ ചിക്കന് കഴുകി വെച്ചതിലോട്ട് നമുക്ക് ഈ മിക്സിയിലിട്ട് ചതച്ചത് കൊണ്ടൊന്ന് ഇടാമേ. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഒരു നാരങ്ങ നീര് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഈ ഉള്ളിയൊക്കെ വറുക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് അഞ്ച് സവാള എടുത്ത് നമ്മൾ അതിനകത്തൊരു ചെറിയ മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാവേ. അടുപ്പി വെച്ചിട്ട് അടിച്ചതിന് ശേഷം ഒരു മൂന്ന് തക്കാളി എടുത്ത് ചോപ്പ് ചെയ്യാം. ഇത് നമ്മളതിൽ കുറച്ച് നെയ്യും എണ്ണയും ബാക്കി ഇരുന്നും കൂടി നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിനകത്തോട്ടിട്ട് തക്കാളി ഇട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണേ. അതിനകത്തോട്ട് ഒരര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് എടുക്കും. കുറച്ചുകൂടി നമ്മൾ വഴറ്റിയെടുക്കുകയാണേ. നമ്മുടെ ചിക്കൻ അവിടെ മാരിനേറ്റ് ചെയ്തിരിക്കുകയാണേ. ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ചള്ളായി പോകുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ല പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും ഉള്ളി സവാളയൊക്കെ. അപ്പം ചിക്കൻ നമ്മൾ അതിനകത്തോട്ട് ഇടുവാണേ. ചിക്കൻ ഇട്ട് നമ്മൾ അതിനകത്തോട്ട് നല്ലോണം യോജിപ്പിച്ചിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഉപ്പിട്ടിട്ട് നമുക്കേ അടച്ചു വെക്കാവേ. പിന്നെ ഈ ചതയ്ക്കുന്ന കൂട്ടത്തിൽ പെരുംജീരകം കൂടി ഇട്ടോ, മുളകും ഇതൊക്കെ ചതയ്ക്കുമ്പോഴേ. പിന്നെ ഒരു പാത്രത്തിലിട്ട് നമ്മൾ കുറച്ച് നെയ്യൊഴിച്ച് അതിനകത്ത് പട്ട, ഗ്രാമ്പു, വലിയ ജീരകം, ഏലക്ക ഒക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് വറുത്ത് ചെറിയതായിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഫിസിലടിച്ചിട്ട് കുക്കറിൽ വേവാൻ വെച്ചേ. അങ്ങനെ നമ്മുടെ എന്നിട്ട് ഒരു ഒരു ചെറിയ സവാളയും കൂടെ നമ്മൾ നെയ്ച്ചോറിനിടണം കേട്ടോ. അരി നമ്മൾ കഴുകി നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള അരി കഴുകി വെച്ചേക്കുകയാണ്. കഴുകി വെച്ചത് നമ്മൾ ആ നെയ്യിലും ഗ്രാമ്പു പട്ടയൊക്കെ വഴറ്റിയ അതിനകത്തോട്ട് ഈ അരിയിട്ട് വഴറ്റിയെടുക്കാമേ. എത്ര അരിയാണോ ഇട്ടാൽ അതിൻ്റെ ഡബിള് വെള്ളം വെച്ച് തിളപ്പിച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഉപ്പും ചെറിയ മഞ്ഞൾപ്പൊടി ഇടണേ. ഇട്ടിട്ട് വെള്ളം അരി വഴ വറ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ആ ചൂട് വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ചോറിനകത്തോട്ട് ഒഴിക്കണേ. ഒഴിച്ച് കുറച്ച് നേരം അടച്ച് വെക്കുമ്പോൾ എന്താ നമ്മുടെ ചോറ് അടിപൊളിയായിട്ട് വെന്ത് വരും. നമ്മൾ ചട്ടി വെച്ച് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ചിക്കനൊക്കെ അതിനകത്തോട്ട് ഒഴിക്കുകയാണേ. ഒഴിച്ച് നമ്മൾ ഒന്ന് വറ്റിച്ചെടുക്കുക. അത് കുറച്ച് വെള്ളമുണ്ടല്ലോ, അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വറുത്ത് വെച്ചില്ലേ, വറുത്ത് വെച്ച സവാളയും കുറച്ച് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് ഇച്ചിരി ഒന്ന് ചൂടുവെള്ളത്തിലിടുമ്പോൾ കുമന്ന് വരും. അത് മിക്സിയിലിട്ടൊന്ന് അരച്ച് അതും ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഇതാ സവാള, നമുക്ക് വറുത്ത സവാള കൂടുതൽ വറുത്തല്ലോ, അത് ഇതിനാ മിക്സിയിലിട്ട് അരച്ചിട്ട് അതും കൂടി ഇതിനോട് ചേർക്കാം. പിന്നെ അരയ്ക്കാതെയും നമുക്ക് കുറച്ച് അതിനോട് വേണമെങ്കിൽ അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി രണ്ട് രീതിയിലും ഇട്ടിട്ടുണ്ട് കുറേശ്ശെ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, കുറുകി വെള്ളം പോലുള്ള കുറുകി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഇതുപോലെ ഒരു ദിവസം വെച്ച് നോക്ക് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഇത് കാണുമ്പോൾ. ഞാൻ വീഡിയോ ലോങ് ആയതുകൊണ്ടേ കുറച്ച് ഷോർട്ടാക്കിയപ്പം ഞാൻ പറയുന്ന ഇതുമായിട്ട് യോജിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാക്കി ചെയ്താലും മതി. എന്നിട്ട് നമ്മളാ ചിക്കൻ റെഡിയാക്കി വെച്ചതിൽ നമ്മൾ വറ്റിച്ച് വെച്ച ചോറില്ലേ, അത് അതിനകത്തോട്ട് ഇടണേ. ഇടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പൈനാപ്പിൾ ചേർക്കാം, ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ്. പക്ഷെ ഞാനിതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, എസൻസ് ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ വറുത്ത് വെച്ച കാഷ്നട്ടും ഉള്ളിയും ഇട്ട് നമ്മുടെ മല്ലിയില പുതിനയിലയൊക്കെ ചേർക്കണം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്തില്ല.
നമ്മൾ ചിക്കൻ അടിയിലാണ്, വേണമെങ്കിൽ കുറച്ച് ചിക്കൻ മാറ്റിയിട്ട് ഇടയ്ക്ക് രണ്ട് ലെയറായിട്ട് ഇടാം. ഇതിപ്പോൾ ഉള്ള മല്ലിയില ഇങ്ങനെ ഇട്ട് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് നമ്മൾ ഒരു ശകലം നെയ്യ് വേണേൽ മുകളിൽ ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ നെയ്യ് ചേർത്ത ബി നെയ്ച്ചോറാണിത്. നമ്മൾ കുറച്ച് നേരം അടച്ച് ദമ്മിടണം. ദമ്മ് ഞാൻ വേറൊന്നും ഒട്ടിച്ചില്ല, ഞാൻ അതിനെ അടപ്പ് വെച്ച് അടച്ച് വെച്ച്. അത് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കണം. എൻ്റെ സാറേ, നല്ല മണമാണ് കേട്ടോ. അതിൽ നമ്മളൊന്നും എസൻസ് ഒന്നും ചേർത്തില്ലെങ്കിൽ നല്ലൊരു മണമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. നമ്മുടെ മസാല എല്ലാം അടിഭാഗത്തല്ലേ, അതാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. നമുക്ക് എന്തൊരു ടേസ്റ്റായിരുന്നു അറിയാമോ? ഈ എപ്പോഴും നിങ്ങൾ വേറെ രീതിക്ക് വെക്കല്ലേ, ഈ രീതിക്ക് കൂടി നിങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ട് പറ്റുമെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞിടേ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും പോരായ്ക്കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് നല്ല രുചിയാണ്, നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. നമ്മുടെ ബിരിയാണി റെഡി.